ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനെ തളർത്താൻ വേണ്ടി സേനാപതി ജയിലിലിട്ട് തന്നെ അരുണിമയും പൂജയും കൊല്ലാൻ അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. അക്കാര്യം ശങ്കർ റാമിനോടും അടിക വക്കീലിനോടും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ ശങ്കർ റാം ചോദിക്കുന്നുണ്ട്, ഇന്ന് തന്നെ അങ്ങനെ ഒരു പദ്ധതി ഇടുന്നുണ്ട് എന്ന് ചോദിക്കുമ്പോൾ, ആ എന്റെ ആളുകൾ ഒരുപാടുണ്ട് ജയിലിൽ, അവരെ കൊണ്ട് തന്നെ ഇന്ന് തന്നെ അർജുനൊരു സമ്മാനമായിട്ട് തന്നെ ഇങ്ങനെ ഒരു വാർത്ത അർജുന്റെ ചെവിയിലെത്തിക്കണം. അതിനുവേണ്ടി ഇന്ന് തന്നെ ഞാൻ ആ കാര്യം ആ പ്ലാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നങ്ങ് പറയാൻ കേട്ടോ. എന്നതിന്റെ ശേഷം സേനാപതി ജയിലിലുള്ള ആ ഒരു സഹായികളെ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. സേനാപതിയുടെ ആളുകളെ അങ്ങ് വിളിക്കുകയാണ്. അവിടെയുള്ള വനിതാ കോൺസ്റ്റബിളൊക്കെ സേനാപതിയുടെ ആളുകളായിരിക്കും കേട്ടോ. അങ്ങനെ അവിടെയുള്ള ആ ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് പറയുകയാണ്, അരുണിമയെ തീർക്കാനുള്ള കൊട്ടേഷൻ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ വനിതാ കോൺസ്റ്റബിൾ നേരെ സെല്ലിനകത്തേക്ക് ചെന്ന ശേഷം അവിടെയുള്ള രണ്ട് സ്ത്രീകളോട് പറയുകയാണ് കേട്ടോ, നിങ്ങൾക്ക് ഒരു ജോലിയുണ്ട് എന്നങ്ങ് പറയുമ്പോൾ അവർ ചോദിക്കുകയാണ്, അകത്താണോ അതോ പുറത്താണോ എന്ന് ചോദ്യം. നിങ്ങളൊക്കെ ആർക്ക് വേണ്ടിയാണോ ഈ സെല്ലിനകത്ത് കിടക്കുന്നത്? അയാൾ വിളിച്ച് പറഞ്ഞതാണ്. അപ്പോൾ അപ്പുറത്തെ സെല്ല് ഞാൻ തുറന്നിട്ടിട്ടുണ്ട്, അവിടെ രണ്ട് ആളുകളുണ്ട്, അവരെയാണ് തീർക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതിൽ ഒരാളെ അങ്ങ് തീർത്താൽ മതി എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് അവർ വിശദമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറയണേ. എന്നതിന്റെ ശേഷം ആ രണ്ട് ഗുണ്ടകളായ സ്ത്രീകൾ മുഖത്തങ്ങ് മാസ്കൊക്കെ ഇട്ട ശേഷം നേരെ അരുണിമയും പൂജയും കിടക്കുന്ന ആ സെല്ലിനകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അരുണിമയും പൂജയും നന്നായിട്ട് ഇങ്ങനെ ഉറങ്ങുന്ന സമയമായിരിക്കും കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ചെന്നിട്ട് അരുണിമയുടെ മുഖത്തങ്ങ് പൊത്തി പിടിക്കാനായിട്ട്, അരുണിമയുടെ മുഖം അങ്ങ് വായ അങ്ങ് പൊത്തിപ്പിടിച്ച ശേഷം അരുണിമയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കാം കേട്ടോ. ഈ സമയത്ത് പൂജ നല്ല ഉറക്കവുമായിരിക്കും. അരുണിമയെ ഇങ്ങനെ അപായപ്പെടുത്തതൊന്നും അറിയാതെ തന്നെ പൂജ ഇങ്ങനെ ഉറങ്ങായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെയാവും കേട്ടോ അവരെ അങ്ങ് തട്ടി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോയിട്ട് രണ്ടുപേരും കൂടി അവിടെ അങ്ങ് പോയിട്ട് വീഴുകയാണ്. ഈ സമയത്താവും കേട്ടോ പൂജയും അങ്ങ് ഉണരുകയാണ് കേട്ടോ. ഈ സൗണ്ടും ബഹളമൊക്കെ കേട്ടിട്ട് പൂജയും ഉണരുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടിയിട്ട് അവർ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതെ പൂജയും അരുണിമയും അങ്ങ് രക്ഷപ്പെടട്ടെ. അപ്പോഴത്തേക്കും ഈ ബഹളമൊക്കെ കേട്ടിട്ട് സെല്ലിനുള്ളിൽ നിന്ന് അപ്പോഴത്തേക്കും കോൺസ്റ്റബിളൊക്കെ അങ്ങ് ഇറങ്ങി വരികയാണ്, വനിതാ കോൺസ്റ്റബിളൊക്കെ വരികയാണ് കേട്ടോ. അങ്ങനെ അവരുടെ ആ സേനാപതിയുടെ ആ പദ്ധതി അങ്ങ് ചീറ്റി പോവാണ് കേട്ടോ. അരുണിമയ്ക്കും പൂജയ്ക്കും ഒന്നും വരാതെ തന്നെ അവിടെ അങ്ങ് രക്ഷപ്പെടുകയാണ്. പിന്നീട് സേനാപതി പോകുന്നത് കണ്ടിട്ട് അർജുൻ അവരെ പിന്തുടർന്ന ശേഷം സേനാപതി അങ്ങ് ബ്ലോക്ക് ചെയ്യാൻ കേട്ടോ നടു റോട്ടിൽ വെച്ചിട്ട്. എന്നിട്ട് സേനാപതിയും അർജുൻ അങ്ങ് കാറിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം സേനാപതിയോട് അർജുൻ പറയുന്നുണ്ട്, എന്താ സേനാപതി, നടു റോഡിൽ പട്ടാപകൽ നിന്നെ വട്ടം വെച്ച് പിടിച്ചു നിർത്തിയപ്പോൾ നിന്റെ മുട്ട് വിറക്കുന്നുണ്ടോ എന്നങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേനാപതിക്ക് അർജുന്റെ ഈ ഒരു ചോദ്യത്തിലും ആ ഒരു പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു പന്തികേടുള്ളത് പോലെയും എന്തോ അർജുൻ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു സംശയമൊക്കെ സേനാപതിക്ക് മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. സേനാപതി അർജുനോട് പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും മുട്ടുവരയ്ക്കുന്ന ആളൊന്നുമല്ല ഈ സേനാപതി, നീ വിചാരിക്കുന്ന ആളുമല്ല ഈ സേനാപതി, നീ കണക്ക് കൂട്ടുന്നതിനേക്കാളും മുകളിലാണ് ഈ സേനാപതിയുടെ കണക്ക് കൂട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് അർജുനെ സേനാപതിയും വെല്ലുവിളിക്കുന്നൊക്കെയുണ്ട്.